കെ.പി.സി.സി നടത്തിയ വൈക്കം സത്യാഗ്രഹ സമര ശതാബ്ദി സമാപന സമ്മേളനം വൈക്കം സത്യാഗ്രഹ സ്മാരക മന്ദിരത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. കെ.പി.സി.സി വൈസ് പ്രസിഡന്റ് വി.പി. സജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സംഘടിപ്പിക്കാനുള്ള പ്രയാസമുള്ള നാടാണ് നമ്മുടെ. ഒരാഴ്ച എത്രമാത്രം തീക്ഷ്ണമായ പ്രയത്നം നടത്തിയാലാണ് ഒരാഴ്ച ഒരു വിഷയത്തിൽ നമുക്ക് സമരം നടത്താൻ പറ്റുന്നത്? അപ്പൊ 603 ദിവസക്കാലം വേണമെങ്കിൽ ഒരു 5000 പേരെയോ 10,000 പേരെയോ ഇവിടെ കൊണ്ടുവന്നു മാർച്ച് 30-ാം തീയതി സമരം നടത്തി പിരിഞ്ഞു പോയത് ആ സബ്ജക്ട് അതോടുകൂടി പോകും. പക്ഷേ മൂന്ന് പേരെ അറസ്റ്റ് വരിച്ചുകൊണ്ട് സമരം തുടങ്ങി. പിറ്റേ ദിവസം അറസ്റ്റ് വരിക്കുകയാണ്. എല്ലാ ദിവസവും അറസ്റ്റ് വരിക, സമരം നീണ്ടു നിൽക്കുകയാണ്. വളരെ ബുദ്ധിപൂർവമായ ഒരു സമരം ആ കാലഘട്ടത്തിൽ, പണമൊന്നുമില്ലല്ലോ അന്ന്, ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു സമരം എങ്ങനെയാണ് നീണ്ടു നിൽക്കുകയും അതിനവസാനം എങ്ങനെ ഉണ്ടാകുക എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ പരീക്ഷണം.
യോഗത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായിരുന്ന കെ.സി. ജോസഫ്, DCC president Nattakam Suresh, Chandy Oommen MLA, KPCC vice പ്രസിഡന്റും വീക്ഷണം എംഡിയുമായ Jason Joseph, advocate P A. Saleem, KPCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ടോമി കല്ലാനി, ഫിലിപ്പ് ജോസഫ്, ഫിൽസൺ മാത്യൂസ്, മോഹൻ ഡി ബാബു, പി.ഡി. ഉണ്ണി, എം.കെ. ഷിബു, നഗരസഭാ chairperson Preetha Rajesh, P N. Babu, advocate P P. Sibichan, Akkarappadam Sasi, Abdul Salam Rawther, Jai John Perayil, B Anilkumar, Vijayamma Babu, M N. Divakaran Nair തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Vaikom.